ഹേ ഗായ്സ്, ഞാൻ ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. അപ്പോൾ ലുലു വന്നപ്പോഴേക്കും പിസ്സ ഹട്ട് കണ്ടപ്പോഴേക്കും ഭയങ്കര ടെംപ്റ്റേഷൻ, എന്തായാലും കഴിക്കാൻ. ഒരു പിസ്സ കഴിച്ചിട്ട് കുറച്ച് നാളായി. എനിക്ക് പിസ്സ ഭയങ്കര ഇഷ്ടമാണ് ട്ടോ. വന്നപാടെ ഞാനൊരു കോൾഡ് കോഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കട്ട അപരാധം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു കോൾഡ് കോഫിയാണ്. എന്നാണ് ഇവർ ഇങ്ങനത്തെ ഒരു കോൾഡ് കോഫി തന്നെയെന്ന് ഒരു ഐഡിയ ഇല്ല ഗൈസ്. കാരണം നമ്മൾ വീട്ടിൽ കോൾഡ് കോഫീസ് ഒക്കെ ഉണ്ടാക്കണതിന്റെ ഒരു 10% പോലും നീതി ഇവർ പുലർത്തിയിട്ടില്ല. ഇതുപോലത്തെ ഒരു ഊള കോൾഡ് കോഫീന്റെ ജീവിതത്തിൽ ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. കോൾഡ് കോഫി സിപ്പ് ചെയ്ത് നിൽക്കുന്ന സമയം കൊണ്ട് നമ്മുടെ പിസ്സ എത്തി. പിസ്സ എന്തായാലും ഇവരുടെ അടിപൊളിയാണെന്ന് എനിക്കറിയാം. കാരണം ഇതിന് മുന്നേ ഞാൻ വന്ന് കഴിച്ചിട്ടുള്ളതാണ് പിസ്സ ഹട്ടിൽ നിന്ന് പിസ്സ. ഞാനിന്ന് ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ ചെറിയൊരു പിസ്സയാണ് പറഞ്ഞത്. ആക്ച്വലി സൈസ് സ്മോൾ ആണ് ഞാൻ ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ആ ഡഫിന്റെ അകത്ത് ഇൻസൈഡിൽ അവർ നല്ലപോലെ ചീസൊക്കെ ഫിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത പിസ്സയാണ്. കമ്പാരിറ്റീവ്ലി എനിക്ക് ഡോമിനോസിനെക്കായും കൂടുതൽ ഇഷ്ടം പിസ്സ ഹട്ടിലെ പിസ്സ ആണ് കേട്ടോ. ഞാൻ റെക്കമെൻഡ് ചെയ്യണത് അത് തന്നെയാണ്. പക്ഷേ കോൾഡ് കോഫി ഞാൻ റെക്കമെൻഡ് ചെയ്യൂല, ആരും വന്ന് പണി മേടിച്ച് വെക്കരുത്. പക്ഷേ ഇവിടുത്തെ പിസ്സ ഒരു രക്ഷയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ വല്ലപ്പോഴും വരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കഴിക്കട്ടാ.